പാരാമെഡിക്കൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജെർമിയാസ് ഉദ്ഘാടനം ചെയ്തു.
പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ തൊഴിലുറപ്പ് വരുത്തുക, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ചട്ടങ്ങളുടെ അപാകതകൾ പരിഹരിക്കുക, പൊതുജനാരോഗ്യം ഉറപ്പുവരുത്തുക, ആരോഗ്യമേഖലയിൽ കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം തടയുക, ലാബ് ഉടമകളോടും ടെക്നീഷ്യന്മാരോടും സർക്കാർ നീതി കാണിക്കുക, ലാബുകൾ നിലനിർത്താൻ സർക്കാർ നടപടി സ്വീകരിക്കുക, ടെക്നീഷ്യന്മാരെ മാന്യമായി തൊഴിൽ ചെയ്യാൻ അനുവദിക്കുക, പഠിച്ച തൊഴിലെടുത്ത് ജീവിക്കാൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം സംഘടിപ്പിച്ചത്. കെപിസിസി സെക്രട്ടറി പി ജെർമിയാസ് സമരം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആശുപത്രികളിലും ലാബുകളിലും ക്ലിനിക്കുകളിലുമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അരലക്ഷത്തോളം വരുന്ന മെഡിക്കൽ ടെക്നീഷ്യന്മാരും 7000-ത്തോളം വരുന്ന സ്ഥാപന ഉടമകളും തൊഴിൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ജെർമിയാസ് പറഞ്ഞു.
പാരാമെഡിക്കൽ സ്ഥാപനങ്ങളും അതിന്റെ ഉടമകളും. കേരളത്തിൽ മെഡിക്കൽ ടെക്നീഷ്യന്മാരായി ദീർഘനാളായി പകലന്തിയോളം ജോലി ചെയ്യുന്ന എത്രയോ സഹോദരി സഹോദരന്മാർ, 50,000-ത്തോളം വരുന്ന, അരലക്ഷത്തോളം വരുന്ന മെഡിക്കൽ ടെക്നീഷ്യന്മാർ, അവരുടെ ഏക ഉപജീവന മാർഗം, അവരുടെ കുടുംബത്തിന്റെ നട്ടെല്ല്, അവരുടെ കുടുംബത്തിന്റെ അത്താണി എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജില്ലയിൽ നിന്നുള്ള സഹോദരി സഹോദരന്മാരെ പോലെ നമ്മുടെ സംസ്ഥാനത്ത് എമ്പാടുമുള്ള മെഡിക്കൽ ടെക്നീഷ്യന്മാരാണ്. ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യതയെ
കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കളായ ബിജോയ് വി തോമസ്, ചിത്രം സുനിൽ, ജയകൃഷ്ണൻ, രാജേഷ് രാജ്, ഷിഹാബുദ്ദീൻ, രാജ്കുമാർ, ചന്ദ്രകുമാർ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kollam.